കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയിൽ നേരിയ മാറ്റം സംഭവിച്ചപ്പോൾ തന്നെ അവിടെയുള്ള ഡോക്ടറിനെ വിളിച്ച് കാര്യം അന്വേഷിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Mohanlal. വീഡിയോ കോൾ വഴി തന്നെ ശരീരം ഇപ്പോൾ മരുന്നിനോട് പ്രതികരിക്കുന്നത് കാണുകയും അമ്മയോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കണ്ണു തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അബോധാവസ്ഥയിലിരിക്കുന്നത് കൊണ്ട് തന്നെ Mohanlal ഇന് അത് സാധിച്ചില്ല. അത് ചെറിയൊരു വിഷമമായി മാറിയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ തിരിച്ചു വരും എന്നുള്ള സന്തോഷം Mohanlal ഇൻ്റെ മുഖത്തുണ്ട്. ഷൂട്ടിംഗ് തിരക്കിലാണെങ്കിലും Mohanlal അത് മറക്കാതെ ചെയ്തുവെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തി പ്രേക്ഷകരുടെ തനി Mohanlal ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ താരമെന്ന് പറയുന്നു. കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയിൽ നേരിയ മാറ്റങ്ങളുണ്ട് എന്ന് ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് വരുന്ന വാർത്തകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വരെയും ഇന്ന് പുലർച്ചെ വരെയും മരുന്നിനോട് പ്രതികരിക്കാത്തൊരു ശരീരമായി മാറിയിരുന്നു കവിയൂർ പൊന്നമ്മ. ആരോഗ്യനില വളരെയധികം താഴേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെറുതായി തന്നെ മെഷീനുകളോടും മരുന്നുകളോടും ആ ശരീരം പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളൊരു സന്തോഷ വാർത്ത പുറത്തു വരുമ്പോൾ അതിയായ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ Mohanlal. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയിൽ എന്താണ് മാറ്റമെന്ന് എല്ലാവരും അറിയിക്കാൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഔദ്യോഗികമായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരൂ. ഇതുവരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും എന്തായാലും ചെറിയ മാറ്റമുണ്ട് എന്ന് Mohanlal ഉം കുടുംബാംഗങ്ങളും അറിയിക്കുകയാണ്. കവിയൂർ പൊന്നമ്മ ഒരിക്കലും നമ്മളെ വിട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അത്രയേറെ ശക്തിയുള്ളൊരു സ്ത്രീയാണ്. ഒരുപാട് ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. അമ്മ കഥാപാത്രങ്ങളിലൂടെ നിറഞ്ഞു നിന്ന കവിയൂർ പൊന്നമ്മ തികച്ചും Mohanlal ഇൻ്റെ അമ്മയായി തന്നെയാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഇവർ ശരിക്കും യഥാർത്ഥത്തിൽ അമ്മയും മകനുമാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും ഭൂരിഭാഗം പേരും. അത്രമാത്രമാണ് പ്രേക്ഷകർ ഇതിൻ്റെ ഇടയിൽ ചിന്തിച്ചതും പറയുന്നതും. കാരണം അത്രമാത്രം സിനിമകളിൽ Mohanlal ഉം കവിയൂർ പൊന്നമ്മയും അമ്മയും മകനുമായി അഭിനയിച്ചിട്ടുണ്ട്. അതും അത്രമാത്രം സ്നേഹത്തിൽ. എങ്ങനെയാണ് ഒരു യഥാർത്ഥ അമ്മ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാനാവുക എന്ന് പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. പലരുടെയും അമ്മയായി കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതലും അഭിനയിച്ചത് Mohanlal ഇൻ്റെ അമ്മയായി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. Mohanlal തന്നെ ആദ്യം ഓടിയെത്തുകയും ചെയ്തുവെന്നും അത് വളരെയധികം നല്ല കാര്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം സുചിത്രയും കുടുംബവും ഇതിനെ മറന്നില്ല എന്നതും പ്രേക്ഷകർ ഓർത്തെടുക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും വേഗം സുഖം പ്രാപിച്ച് തിരികെ വരട്ടെ എന്നും സിനിമയിലൊന്നും സജീവമല്ലാതിരിക്കുന്നുണ്ടെങ്കിലും ബന്ധുക്കൾക്കും Mohanlal ഇനുമൊക്കെ സന്തോഷമാകുന്ന രീതിയിൽ ഇനിയും ആഘോഷങ്ങൾ കാണാനും സന്തോഷം പകരാനും സിനിമകൾ കാണാനും സിനിമയിലെ വിശേഷങ്ങൾ അറിയാനും കവിയൂർ പൊന്നമ്മ തിരികെ വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അമ്മ സിനിമകളിലൂടെ കണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഒരു അമ്മയെ കാണുന്ന ഫീലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അമ്മ ആശുപത്രിയിൽ ഉണ്ടാകുമ്പോൾ എന്തുമാത്രം വിഷമം വരുമോ അത് തന്നെയാണ് ഞങ്ങൾക്കും. Mohanlal ഇൻ്റെ വിഷമം ഞങ്ങൾക്ക് ഊഹിക്കാം. Mohanlal ഇന് എപ്പോഴും ഒരു അമ്മയെ പോലെ തന്നെയാണ് കവിയൂർ പൊന്നമ്മ. അതെപ്പോഴും Mohanlal തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും കവിയൂർ പൊന്നമ്മയുടെ വാർത്തകൾ ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവസ്ഥയിൽ കൂടുതൽ മാറ്റം വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.